ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഹന്യമാനെ ന ഹന്യത്തെ. അതുകൊണ്ട് ഗീതയിൽ അടുത്ത ശ്ലോകത്തിൽ ചോദ്യമായിട്ട് ഭഗവാൻ ചോദിച്ചത് എന്താണ്? വേദാ വിനാശിനം നിത്യം യ ഏനം അജം അവ്യയം കഥം സ പുരുഷ പാർത്ഥ ഖം ഘാതയതി ഹന്തികം. ഇതാരെ കൊല്ലാൻ, ആരെ കൊല്ലിക്കാൻ? ഇതിന് കൊല്ലലോ കൊല്ലിക്കലോ ഏർപ്പാടില്ല. ഇത് ഇത് കൊല്ലപ്പെടുകയോ വധിക്കപ്പെടുകയോ മറ്റൊരാളാൽ കൊല്ലാനോ ഇതിനെ സാധ്യമല്ല. ഇതാണ് ഇതിന്റെ ഇത്. അതായത് ഇത് അടുത്ത ശ്ലോകത്തിൽ പറയുക, ഇതന്നെ ഗീതയിൽ പറഞ്ഞ ഈ കാര്യം ഇവിടെ പറയണു. എന്താ അടുത്ത ശ്ലോക അടുത്ത മന്ത്രത്തിൽ കഠോപനിഷത്തിൽ പറയാണ്. എന്താ പറയണത്? ഹന്താചേൻ മന്യതേ ഹന്തും ഹതശ്ചേൻ മന്യതേ ഹതം ഉഭൗ തൗ ന വിജാനീതഃ നായം ഹന്തി ന ഹന്യതേ. ഹന്താചേൻ മന്യതേ ഹന്തും ഹതശ്ചേൻ മന്യതേ ഹതം ഉഭൗ തൗ ന വിജാനീതഃ നായം ഹന്തി ന ഹന്യതേ. ഹന്താ ഹന്തും മന്യതേ ചേത്, ഹന്താ ചേത് മന്യതേ ഹന്തും എന്താണ്? ഹന്ത ഹനിക്കുന്നവൻ, കൊല്ലുന്നവൻ, ഹന്തും കൊല്ലുന്നതിന് കൊല്ലുന്നു എന്ന് മന്യതേ ചെയ്ത് വിചാരിക്കുന്നു എങ്കില് ഹതഹ ഹതം മന്യതേ ചെയ്ത് കൊല്ലപ്പെടുന്നവൻ, ഇതാ ഞാൻ ഇതാ അയ്യോ ഈശ്വര ഞാനിതാ ഇല്ലാതെയാകുന്നു എന്ന് കരുതുന്നത് ഇതോ മന്യതേ ചെയ്ത് തൗ ഉഭൗ ന വിജാനീത, ഇവർക്ക് രണ്ടുപേർക്കും കാര്യം പിടികിട്ടിയിട്ടില്ല. അയം ന ഹന്തി ന ഹന്യതേ, ഇവർ കൊല്ലുന്നുമില്ല കൊല്ലപ്പെടുന്നുമില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതിന്റെ വേറൊരു കിടിലൻ സാധനമുണ്ട്. പക്ഷെ ഇത് ഇത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാലാണ് ആ സാ അത് മനസ്സിലാവുക. ഇതറിഞ്ഞാൽ മാത്രം. പ്രസിദ്ധമായ വചനമാണ്, യേശുദേവൻ പറയുന്നതാ, അവരോട് ക്ഷമിക്കുക, അവർ ചെയ്യുന്നത് എന്തെന്ന് അവരറിയുന്നില്ല. എപ്പോഴാ പറയുന്നത്? ആളെ കൊല്ലുന്ന ആളുകളോട് പറയുന്നതാ.
ആളെ കൊല്ലുമ്പോ കൊല്ലുന്നവരോട് പറയാണ്. ഈ കൊല്ലുന്നത് കാണുമ്പോ പറയുന്ന ആരോടാ പറയുന്നത്? ദൈവത്തിനോടാ പറയുന്നത്. അവരോട് പൊറുക്കാൻ. ആരോട് പൊറുക്കാൻ? ഈ കൊല്ലുന്നവന്മാരോട്. ഇത് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. നമ്മളതിനെ പറയുക എന്താണെന്നാ, ഓ ഭയങ്കര ദയാലുവാണ് യേശുദേവൻ. ആ കൊല്ലുന്നവനോട് എന്തിനാണ് ഇങ്ങനെയൊരു കരുണ? അതൊരു കോൺട്രഡിക്ഷൻ ആണ്. ഈ ബൈബിളിൽ യേശുദേവന്റെ വചനങ്ങളിൽ നിറയെ കോൺട്രഡിക്ഷൻ ഉണ്ട്. ആ കോൺട്രഡിക്ഷൻ മനസ്സിലാവണമെങ്കിൽ തന്നെ അതിനെ തത്വചിന്തയ്ക്ക് വിധേയമാക്കിയാൽ മാത്രമേ സാധിക്കുള്ളൂ. ചർച്ചും പുരോഹിതന്മാരും അത് ആളുകളെ എന്താ പറയുക, ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ചോദ്യങ്ങളൊന്നും ചോദിക്കാത്തതുകൊണ്ട് ആർക്കും പ്രശ്നമൊന്നുമില്ല. ഇവരെന്താ പറയണോ അതങ്ങോട്ട് കേട്ടു പോയിക്കോളും. ഇതാണ് അതിന്റെ വാ ഇതിനെ ഇതാണ് അതിന്റെ വായന. ദൈവമേ, ഇവന്മാരെന്ത് പൊട്ടത്തരാണ് ചെയ്യുന്നതെന്ന് ഇവർക്കറിയില്ലല്ലോ. കാരണം എന്താണ്? ഇവര് ഇവര് കൊല്ലുകയാണ് ആളുകളെ. ഈ സാധനത്തിനെ കൊല്ലാൻ പറ്റില്ല എന്നുള്ളത് ഇവർക്കറിയില്ല. ഇതാണ് കാര്യം, ഇത്രയേ ഉള്ളൂ. അതറിയുന്നതോടുകൂടി ഈ ഈ കൊല്ലാക്കൊല നിൽക്കും. ഇവരറിയുന്നില്ലല്ലോ, ഇവർക്കറിയില്ലല്ലോ. ആത്മാവിന്റെ നിത്യതയെ അറിയാത്ത മണ്ടന്മാരാണല്ലോ ഇതിന് ശ്രമിക്കുന്നത്. അതെ, നമ്മൾ ചരിത്രം, മനുഷ്യന്റെ ചരിത്രം പരിശോധിച്ച പുരാണം മറ്റതൊക്കെ വിട്ടേക്കും, ഇപ്പൊ യേശുദേവനെയൊക്കെ വിടും, ഇതും വിട്ടേക്കും. ചരിത്രം ഉണ്ടല്ലോ നമ്മുടെ മുന്നിൽ, നല്ല പച്ചയായ ചരിത്രം. സോക്രട്ടീസ് ഇതിന്റെ ഒരു മൂപ്പരൊരു ഒരു അസാമാന്യനാണല്ലോ. മനുഷ്യരെ നമ്മളെ എന്താ പറയാ, ഏവരെയും സോക്രട്ടീസിനെ കുറിച്ച് പഠിക്കുമ്പോ തന്നെ ഏതൊരു പൊട്ടൻ വിദ്യാർത്ഥിയെയും സോക്രട്ടീസിന്റെ കാര്യം പറയുമ്പം അത് പറഞ്ഞ അങ്ങോട്ട് അധ്യാപകൻ പറയുന്ന സമയത്ത് അവന്റെ തലമണ്ടയ്ക്കകത്തുനിന്ന് എന്തൊക്കെയോ ചില പറക്കും. മൂപ്പരുടെ അവസാനം എന്തായിരുന്നു? വിഷം കൊടുത്ത് കൊല്ല, അത് അല്ലേ? അങ്ങനെയാണല്ലോ തീരുമാനിച്ചു, അതന്നെയാണല്ലോ. അദ്ദേഹത്തിന്റെ ഈ ഇതിനെക്കുറിച്ച് പറയുന്ന സമയത്ത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളുണ്ട്. പഴയ കാലത്ത് ഈ വിഷം കൊടുത്ത് കൊല്ലുന്നതിന്റെ പരിപാടി നമ്മുടെ ഇപ്പോഴത്തെ പോലെ കുരുടാൻ കലക്കി എന്തെങ്കിലും പോയ്സൺ കലക്കി കൊടുക്കലല്ല, ഇഞ്ചക്ട് ചെയ്യലോ ഒന്നുമല്ല. ഒരു പ്രത്യേക തരത്തിലുള്ള എന്താ പറയാ കായ എന്തോ അത് അത് പ്രത്യേക കൂട്ടാണ്. അതിങ്ങനെ അരച്ച് നല്ല ഗുരുവായൂരിലെ ചന്ദനമൊക്കെ അരയ്ക്കുന്നത് പോലെ അരച്ച് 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 നല്ല പേസ്റ്റ് ആക്കി പരുവത്തിലാക്കി അങ്ങോട്ട് കുടിപ്പിക്കുക ചെയ്യുക. അപ്പൊ അതിന്റെ വിദഗ്ധന്മാരുണ്ട്, തൂക്കയറിട്ടുന്ന എന്താ പറയുക നമ്മുടെ ആരച്ചാരെ പോലെ ഇതും ഇതിനു വേണ്ടി നിയോഗിക്കപ്പെട്ട ആളുകൾ.
അപ്പോ സോക്രട്ടീസ് ചോദിക്കുന്ന ഇതുണ്ട്, ഈ പാവം ഈ അരയ്ക്കുന്നവർക്ക് അവർക്ക് തന്നെ വിഷമമുണ്ട് ഇയാളെ കൊല്ലുന്നത്. കാരണം ഇങ്ങോട്ട് സ്വാധീനിക്കാത്തതായിട്ടുള്ള ആരുമില്ലേ, ഈ വിധി പുറപ്പെടുവിച്ചവനെ പോലും സ്വാധീനിച്ചിട്ടുണ്ട്. എന്നാലും ഇങ്ങനെ കൊല്ലണല്ലോ എന്ന് കരുതിയിട്ട് അവര് അരയ്ക്കുന്നത് വൈകിക്കുകയാണെന്നാ പറഞ്ഞു. എന്തിനാ? ഇയാൾ കുറച്ചും കൂടെ ശ്വാസം എടുത്ത് ജീവിക്കട്ടെ എന്ന്. അപ്പൊ സോക്രട്ടീസ് ഇടപെട്ടിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ, നിങ്ങൾക്ക് അറിയില്ലേ ഇത് പണി ഉം അരയ്ക്കാൻ അറിയില്ലേ, വേഗം നടക്കട്ടെ. അങ്ങനെ സോക്രട്ടീസ് അവിടെ കൂടിയവരോടും ഇവരോടുമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, എനിക്ക് എനിക്ക് അറിയാനുള്ളതാണ്, എൻ്റെ ഏറ്റവും വലിയ ചോദ്യമാണ്, ഈ മരണം എന്താണ് സംഭവിക്കുന്നത്? ഞാൻ മരിക്കുവോ അതോ മരണം മരിക്കുവോ? ആരാണ് ഇതിൽ വിജയിക്കുക? ആരാണ് മരിക്കുന്നത്? ഞാനായിരിക്കുമോ മരണമായിരിക്കുമോ? ആരാണിതിൽ ജയിക്കുക? ഞാനാണോ മരണമാണോ? ഇങ്ങനെയുള്ള ഉപനിഷത്തിലെ ഈ നചികേതസിന്റെ, അതായത് മൃത്യുവുമായി മുഖാമുഖം സംവദിച്ച ഒരു ചരിത്രത്തിലെ ഒരാളാണ് അദ്ദേഹം. എന്നിട്ടോ മൂപ്പരത് കുടിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, അവസാനം അദ്ദേഹം ഞാനുണ്ട് എന്നാ പറയുന്നത്, ഞാൻ ഇല്ലാതെ ആവുന്നില്ല, ഞാനുണ്ട്. ഏത് ഞാൻ? ശരീരത്തിന്റെ ഓരോ ഭാഗവും, കാല് പൂർണ്ണമായിട്ട് തളർന്നതിനെ കാല് മരിച്ചു, ഞാൻ മരിച്ചിട്ടില്ല, കാല് മരിച്ചു, എന്റെ കൈ മരിച്ചു, എന്റെ അര മരിച്ചു എന്നൊക്കെ പറഞ്ഞു ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് മൂപ്പര് അവസാനം നിർത്തിയത്. അപ്പൊ ഇത് ഇത് ഈ ഇത് ഇത് മനസ്സിലാക്കാൻ ഈ മൃത്യുവുമായിട്ടുള്ള മുഖാമുഖം, മരണം എന്നത് ഇവിടെ യമധർമ്മൻ പറഞ്ഞു കഴിഞ്ഞു, അയഥാർത്ഥ്യമാണ്. എന്താണ്? ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നില്ല. എന്തിനു മരണമില്ല? ആ ഉണ്മയ്ക്ക്, ആത്മാവിന് മരണമില്ല. ഹന്താചേൻ മന്യതേ ഹന്തും ഹതശ്ചേൻ മന്യതേ ഹതം ഉഭൗ തൗ ന വിജാനീതഃ നായം ഹന്തി ന ഹന്യതേ. വളരെ വളരെ പ്രധാനപ്പെട്ട. അപ്പൊ എന്താണിത്? ചോദ്യ ചോദ്യം തന്നെ പിശക.
എന്റെ ചോദ്യം അബദ്ധമാണ് എന്ന് നചികേതസ് മനസ്സിലാക്കും. മനസ്സിലാക്കാൻ പോവുകയാണ്, അതിലേക്ക് വന്ന് വരികയാണ്. ഇപ്പൊ ഇതിന് വരവുമില്ല പോക്കുമില്ല, ഇതില്ലാതെയാവുന്നു. എന്താണ് മരിക്കുന്നത്? ഗീത അത് മനോഹരമായിട്ട് അടുത്ത ഇതിൽ തന്നെ പറയുന്നുണ്ട്. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാനി അന്യാനി സംയാതി നവാനി ദേഹി. ശരീരത്തിന് നാശം. ഈ ശരീരത്തിൽ ആണോ ഈ ആത്മാ, അതോ ആത്മാവിലാണോ ശരീരം? ആത്മാവിലാണ് ശരീരം, ശരീരത്തിലാണ് ആത്മാവ്. രണ്ടും ശരിയാണ്. നമ്മൾ ജീവന്റെ കാര്യത്തിൽ ഇതുപോലെ ചോദിക്കും, ശരീരം ശരീരത്തിലാണോ ജീവൻ, ജീവനിലാണോ ശരീരം? ഇവിടെ ഉത്തരം ജീവനിലാണ്. ജീവൻ ശരീരത്തെ, ജീവനെ ആശ്രയിച്ചാണ് ശരീരം, ശരീരത്തെ ആശ്രയിച്ചല്ല ജീവൻ. നമ്മൾ വേറൊരു ഉപനിഷത്ത് പഠിക്കുമ്പോൾ ഉദാഹരണ സഹിതം പഠിക്കുക. അപ്പൊ ഈ മൃത്യു എന്താണ് എന്നറിയുമ്പോഴാണ് ജീവിതം എന്നത് തന്നെ സാർത്ഥകമാകുന്നത്. ഞാൻ മരിക്കുന്നില്ല, ഒരു കാലത്തും മരിക്കില്ല എന്നുള്ള ഒരു അറിവ് കിട്ടിയാല് എന്തൊരാനന്ദമാണ്. അതിനെന്ത് വേണം? ഞാൻ ശരീരമല്ല എന്ന് ആദ്യം അറിയണം. കുട്ടിയായിരിക്കുന്ന കാലത്ത് ആ സമയത്തെ ശരീരം അല്ലല്ലോ ഇപ്പോൾ ഉള്ളത്. ഇതിന് ഈ ആലംബനം, ഈ പ്രണവമാകുന്ന ആലംബനം പിടിച്ചുകൊണ്ട് ഒരു മൂലക്കിരുന്ന് നന്നായിട്ട് ഈ ചിന്ത ചെയ്യുക. സോക്രട്ടീസൊക്കെ അതിന് സഹായകമാകുന്ന ഘടകമാണ്. അദ്ദേഹത്തിന്റെ ചോദ്യവും ഇതൊക്കെ നമ്മുടെ മുന്നിൽ ഒരുപാട് പേര് അലക്സാണ്ടറുടെ ജീവചരിത്രത്തിൽ പറയുന്ന, അലക്സാണ്ടർ വാളെടുത്ത് വെട്ടും എന്ന് പറഞ്ഞ സമയത്ത് ഉള്ള ഒരു ധീരനായിട്ടുള്ള ജ്ഞാനിയും അലക്സാണ്ടറും തമ്മിലുള്ള സംവാദം. ചിലപ്പോ അതൊക്കെ കഥയായിരിക്കാന്നെങ്കിലൊക്കെ പറഞ്ഞതാണ്. പക്ഷെ സോക്രട്ടീസിന്റെ കാര്യം അതല്ല.
അപ്പൊ ഇത് ഈ രഹസ്യം മനുഷ്യ സമൂഹം ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ ഇതിനെയാണ് അഹിംസ എന്ന് പറയുന്നത്. ഇതറിയുന്നതിൽ നിന്ന് അഹിംസ ഗീതയിലുള്ള ഒരു വലിയ ചിന്തയാണ്. അപ്പൊ ഈ ചെയ്യുന്നതെല്ലാം അബദ്ധമാണ്. അതാണ് യേശുദേവൻ പറഞ്ഞത്. ഇവർ ഈ മണ്ടന്മാര് ഈ പൊട്ടത്തരം ചെയ്യുന്നുവല്ലോ, കാരണം ഇവര് ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർ പോലും അറിയുന്നില്ല. സത്യം അതാണ്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ എന്ത് വ്യാഖ്യാനം കൊടുത്തിട്ടും അത് അവിടേക്ക് എത്തില്ല. ഇവർ ഈ കാണിച്ചു കൂട്ടുന്നത് എന്താണെന്ന് ഇവർക്ക് അറിയില്ല. ഇതൊരു മഹാപാപമാണ്, കൊടിയ പാപമാണ്. അവിടെ പാപവും പുണ്യവും ഒന്നും പ്രശ്നമില്ല. ഇവർ ചെയ്യുന്നത് അറിവുകേടാണ്. എന്താണ് അറിവുകേട്? ഇവർ കരുതുന്നു ഇവനെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുക, ഇവനെ ഇല്ലാതെയാക്കാം. അവൻ ഇല്ലാതെയാവുന്നില്ല. അവനെ ഇല്ലാതെയാവും അവൻ ഞാൻ ശരീരമാണെന്നറിഞ്ഞാൽ, ശരീരമാ ശരീരവുമായിട്ട് മാത്രമേ ഒരാൾക്ക് ബന്ധമുള്ളൂ എങ്കിൽ അല്ലല്ലോ. നമ്മുടെ ഈ ശരീരത്തോടു കൂടി ഇരിക്കെ നമ്മളെ എത്ര ആവർത്തി ആത്മാവ് ബോധിപ്പിച്ചു തന്നിട്ടുണ്ട് ഞാൻ ഈ ശരീരമല്ല എന്ന്. എത്ര എത്ര തവണ, ബോധപൂർവമോ അബോധപൂർവമോ. എല്ലാ യുദ്ധവും അവസാനിക്കുന്നത് അവിടെയാണ്. പിന്നെ നമുക്ക് ഈ യുദ്ധ ഉപകരണങ്ങളുടെ കാശ് ഈ പറഞ്ഞ പോലെ വല്ല കോവിഡിനോ വല്ല നല്ല മനുഷ്യന്റെ ജീവിതത്തിന്റെ ഒരു കാലയളവുണ്ടല്ലോ, ഈ ശരീരത്തിന്റെ പോഷണവും അതും ഇതൊക്കെ ആയിട്ട് കഴിയുന്ന കുറച്ച് കാലയളവ് സമാധാനമായിട്ട് ജീവിക്കാൻ അത് സഹായകമാണ്. അല്ല, ഇത് ഈ ഭയം നീങ്ങിക്കഴിഞ്ഞാലുള്ളത് അതൊരു വലിയ ഒരു സമാശ്വാസത്തിൻ്റെതാണ്. അതെല്ലാ എല്ലാ തത്വശാസ്ത്രങ്ങളിലും അത് പറയപ്പെട്ടിട്ടുണ്ട്. അതിന് പിന്നീട് വന്ന പുരോഹിതന്മാർ ജനങ്ങളെ ഈ വിധത്തിൽ ഉത്ബുദ്ധരാക്കിയിട്ടുണ്ടോ എന്നുള്ളത് വേറെ കാര്യം. അതുകൊണ്ട് യേശുദേവന് കുഴപ്പമൊന്നുമില്ല. യേശുദേവൻ കൃത്യമായി കൃത്യമായിട്ട് അത് ചോദിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ എല്ലാ വചനങ്ങളും നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞത് ആരെയാ? നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ. ഞാൻ ആരെന്നറിയുമ്പോഴേ എൻ്റെ അയൽക്കാരനെ അറിയാം. എൻ്റെ അയൽക്കാരൻ എന്ന് പറഞ്ഞാൽ ആരാ? ആരാ എൻ്റെ അയൽക്കാരനല്ലാത്തത്?
സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഉൾപ്പെടുന്ന ഈ അണ്ഡകടാഹം മുഴുവൻ എൻ്റെ തന്നെ പ്രതിരൂപമാണ്. അല്ലാതെ എൻ്റെ അയൽക്കാരെന്ന് പറഞ്ഞാൽ അപ്പുറത്തെ ഗോപാലനും ഇപ്പുറത്തെ ഔക്കറും അല്ല, അപ്പുറത്തെ വേലായുധനും. അവർക്ക് ഞാൻ ഉണ്ടാക്കുന്ന ക്രിസ്മസിന് ഉണ്ടാക്കുന്ന ബിരിയാണി അവിടെ കൊടുക്കണമെന്നും അവന്റെ എന്താ പറയുക ഓണത്തിനുണ്ടാക്കുന്ന മളിച്ച സാമ്പാർ ഇപ്പുറത്ത് കൊടുക്കണമെന്നും ഇങ്ങനെ ഒരു ഏടാകൂടെ ഏർപ്പാടല്ല യേശുദേവൻ പറഞ്ഞത്. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നിന്നെ പോലെ, എന്തൊരു മധുരതരമായിട്ടുള്ള ഒരു ചിന്തയാണ്. എടാ, നിന്നെ കാണ് നിന്റെ അയൽക്കാരൻ, എന്താ നിനക്കത് സാധിക്കാത്തത്? അതിഗംഭീരമാണ്. അതിന്റെ ആ ഔന്നത്യത്തിൽ നിന്നിട്ട് വേണം ഈ വചനങ്ങളൊക്കെ കേൾക്കാൻ, ചിന്ത ചെയ്യാൻ. യേശുദേവൻ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ ഉപനിഷത്ത് പറയുമ്പോ യേശുദേവനെ കുറിച്ച് പറയുമ്പോ ചിലർക്ക് ഇത് പിടിക്കില്ല. അങ്ങനെ നിങ്ങൾക്ക് നെറ്റി ചുളിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് കാര്യമായ എന്തോ കുഴപ്പമുണ്ട്. നിങ്ങൾ ഉപനിഷത്ത് പഠിക്കാനേ യോഗ്യനല്ല. അതാണ് അതിന്റെ ഒന്നാമത്തെ ഉത്തരം. കാരണം ഇവരൊക്കെ സത്യദർശികളാണ്, ഇവരൊക്കെ അറിഞ്ഞവരാണ്. അറിഞ്ഞതിൽ നിന്ന് അവർ അവരുടെ മുന്നിൽ വരുന്ന മുൻപിലുള്ള അത് വെച്ചുകൊണ്ട് ആ അനുഭവങ്ങൾ വരുമ്പോ അന്നത്തെ സാഹചര്യത്തിൽ ഉണ്ടാകുന്ന കാര്യം. യേശുദേവൻ ഇടപെട്ടത് ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒന്നാ. യേശുദേവൻ തന്നെ രാഷ്ട്രീയത്തിന്റെ ബൈ പ്രോഡക്റ്റാണ്. ചരിത്രം പഠിച്ചാൽ mahabharatham, ഉപനിഷത്ത് എല്ലാം. ഹന്താചേൻ മന്യതേ ഹന്തും ഹതശ്ചേത് മന്യതേ ഹതം ഉഭൗ തൗ ന വിജാനീതഃ നായം ഹന്തി ന ഹന്യതേ. arjuna നെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നത്, ചെയ്യിക്കാൻ പറഞ്ഞത് ഇതാണ്, ഇതാ ഇത് പിടികിട്ടാനാണ്. അല്ലാതെ അങ്ങനെ ഒരു ഒരു യുദ്ധം, അങ്ങനെ ഒരു കൊല്ലലൊന്നും ഉണ്ടായിട്ടില്ല. ഇനി അഥവാ ഭാവിയിൽ ഉണ്ടാകുമെങ്കിൽ അത് തടയാനാണ്. അടുത്ത മന്ത്രം, അണോരണീയാൻ മഹതോ മഹീയാൻ ആത്മാസ്യ ജന്തോ നിഹിതം ഗുഹായാം തമഃക്രതു പശ്യതി വീതശോകോ ധാതു പ്രസാദാൻ മഹിമാനമാത്മാന. അണോരണീയാൻ മഹതോ മഹീയാൻ ആത്മാസ്യ ജന്തോർ നിഹിതോ ഗുഹായാം തമക്രതു പശ്യതി വീതശോകോ ധാതു പ്രസാദാൻ മഹിമാനമാത്മന.
നമുക്കൊന്ന് നാളെ ഇതിന്റെ ബാക്കി ഭാഗമാവാം.